ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇതെന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ കാണിക്കുന്ന രാവിലത്തെ റൊട്ടീനാണ്, ഒരു ചെറിയ വീഡിയോ ആണ്. തുടക്കം തന്നെ ചായയിലാണ്. എല്ലാവരെയും ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ ചായയിലാണ് എൻ്റെ ഡേയും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നൊരു സ്ഥലം വരെ പോവാനുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം പണിയെല്ലാം തീർത്തിട്ട് വേണം പോവാൻ. അപ്പോൾ അടുത്തേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് വെക്കണം. ആദ്യം അത് തന്നെ നോക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ അടുപ്പെല്ലാം കത്തിച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യുക. തലേന്ന് തന്നെ മസാലയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അല്ലെങ്കിൽ എല്ലാ രാത്രിയും രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് കിടക്കില്ലേ. ഇന്നലെ രാത്രി അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ പിറ്റേന്ന് പിള്ളേർക്ക് സ്കൂളും ഇല്ല. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും രാവിലെ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ച് പെട്ടെന്ന് പോകണമല്ലോ. അപ്പം ചിക്കൻ ഏതായാലും ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പീസ് എടുത്തിട്ട് മക്രൂണി ചെയ്യാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പെട്ടെന്ന് ആവുമല്ലോ, കൂടുതൽ പണിയുമില്ല. ചിക്കൻ കുറച്ച് നല്ലോണം തന്നെ ഉണ്ട് പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്നും ഇട്ടാലാവില്ല, ഒരു മൂന്നാല് സെക്ഷനായിട്ട് പൊരിച്ചെടുക്കേണ്ടി വരും. ആ ടൈം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് എടുക്കാമല്ലോ. മക്രൂണി ഞാൻ ഒരു സൈഡ് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിനൊപ്പം തന്നെ മസാല ഒരു സൈഡ് ആക്കാൻ വിചാരിച്ചു. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടുമല്ലോ, കൂടുതൽ ടൈമൊന്നും വേണ്ട മക്രൂണിക്ക്. ഞങ്ങളുടെ കറിവേപ്പില തന്നെ മരം ഉണ്ടായതുകൊണ്ട് തന്നെ ഇല്ല, ഇഷ്ടം പോലെ വാരിക്കോരി ഇടാം, അതിനൊന്നും ഒരു ക്ഷാമവും വേണ്ട. അപ്പം ചിക്കൻ പൊരിക്കുന്നതിലും ഞാൻ നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, മക്രോണിയിലും നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. നമ്മൾ ഗ്യാസിൽ വെക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി കൂടുതൽ പെട്ടെന്ന് വേഗത്തിലാവുന്നത് എനിക്ക് അടുപ്പിൽ വെച്ചിട്ടാകുമ്പോൾ തോന്നലുണ്ട്. പിന്നെ ഇതിപ്പോൾ ഗൾഫിലേക്ക് കൊണ്ടുപോകേണ്ട ചിക്കനാണ്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് മൊരിഞ്ഞിട്ടും കിട്ടണം. സാധാരണ മക്രോണി ഉണ്ടാക്കുമ്പോൾ നല്ലോണം വെജിറ്റബിളെല്ലാം ഇട്ടിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ, ക്യാരറ്റും പിന്നെ ക്യാപ്സിക്കം അതുപോലെല്ലാം ഇട്ടാൽ. പക്ഷേ ഇവിടെ പിള്ളേർക്കൊന്നും അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. കൂടുതൽ മസാലയൊന്നും ചേർക്കാത്ത വിധത്തിലാണ് ആക്കുന്നത്. കുട്ടികൾ പിന്നെ മസാലയും വെജിറ്റബിളെല്ലാം ഉണ്ടെങ്കിൽ കഴിക്കാനൊരു മടി കാണിക്കും. എരിവൊന്നും ഇല്ലാത്ത വിധത്തിലാണ് ചെയ്യുന്നത്. വെജിറ്റബിൾ പിന്നെ തീരെ കഴിക്കൂല. ചിക്കൻ ഇട്ട് കൊടുത്താൽ ചിക്കൻ മാത്രം എടുത്ത് കഴിക്കും, വെജിറ്റബിൾ മാറ്റി വെക്കും. അതുകൊണ്ട് പിന്നെ വെജിറ്റബിൾ ഇട്ടിട്ടും കാര്യമില്ലല്ലോ, അത് സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോൾ മല്ലിയില ഇല്ല. അപ്പോൾ പിന്നെ കസൂരി മേത്തി ഉണ്ടായിന്, അത് ഇട്ട് കൊടുത്താൽ നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ മല്ലിയിലക്ക് പകരം കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മക്രൂണീൻ്റെ പരിപാടി ഇങ്ങനെ നിർത്താം. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളെ വിലയേറിയ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരാം.